എന്താ സാറേ എന്നെ കാണുമ്പോൾ ഇത്ര ദേഷ്യം?
ഏയ് ഒന്നുമില്ല. അല്ല, താൻ കൊണ്ടുവന്ന ആൾക്ക് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല സാറേ.
അല്ല, അത് തൻ്റെ ആരാ?
എൻ്റെ ആരുമല്ല,
ആരുമല്ലേ? പിന്നെന്തിനാ അയാളെ കൊണ്ടുവന്നിട്ട് താനയാൾക്ക് കൂട്ടിയിരിക്കുന്നേ?
വെറുതെ ഒരു രസത്തിന്. ആരോരും ഇല്ലാത്തവർക്ക് കൂട്ടിരിക്കാൻ ആരെങ്കിലൊക്കെ വേണ്ട സാറേ.
ഇതിനകത്ത് കയറിപ്പറ്റാൻ വേണ്ടിയിട്ട് വെറുതെ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വന്നാണോ?
സാറിന് എങ്ങനെ വേണമെങ്കിലും ധരിക്കാം, അതൊന്നും തിരുത്താൻ ഞാനില്ല.
സാറേ ഒന്ന് വേഗം വന്നേ സാറേ,
എന്താ
പെട്ടെന്നൊന്ന് വാ. വാ സാറേ,
എന്താ
ഒന്ന് വേഗം അങ്ങോട്ട് ചെല്ലു സാറേ. വാ സാറേ, വരാൻ.
ഒരു ചൂടുണ്ട് എന്ന് വെച്ചാ ബ്ലഡ് സർക്കുലേഷനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
കണ്ണാ?
ആ,
എന്താ എന്താ സാർ?
ഒരത്ഭുതം സംഭവിച്ചു കഴിഞ്ഞു. ദാ നോക്ക്.
അയ്യോ, വിരല് ചലിക്കുന്നുണ്ടല്ലോ.
അതെ,
ഇത്ര പെട്ടെന്ന് ഇത് സംഭവിക്കുമെന്ന് കരുതിയില്ല.
അതെന്റെ മിടുക്കല്ല. കണ്ണനെ ഒരാൾ കൊല്ലാൻ ശ്രമിച്ചു. മുഖമമർത്തി ശ്വാസം മുട്ടിച്ചു. ആ സമയത്ത് ജീവനു വേണ്ടി പിടഞ്ഞ കണ്ണന്റെ കാൽവിരലുകൾ ചലിക്കുകയായിരുന്നു.
ആരാ സാർ അത് ചെയ്തേ?
ഇതിനകത്ത് കണ്ണനെ കൊലപ്പെടുത്താനായി ഒരു ഗുണ്ട കയറി പറ്റിയെന്ന് വേണം കരുതാൻ. എന്നാൽ മറ്റൊരു നല്ല ചെറുപ്പക്കാരൻ ആ കാഴ്ച കണ്ടതുകൊണ്ട് കണ്ണൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഒരേ സമയം ജീവൻ നിലനിർത്താൻ കഴിഞ്ഞുവെന്ന് മാത്രമല്ല, കാൽവിരലുകളുടെ ചലനശേഷിയും തിരിച്ചു കിട്ടി.
എടാ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഗുണ്ടയെ പോലെ ഒരുത്തൻ കടന്നു കൂടിയിട്ടുണ്ടെന്ന്? അവൻ തന്നെ ആയിരിക്കും ഇത് ചെയ്തത്. അവൻ പുറത്തുണ്ടോന്ന് ഞാൻ നോക്കട്ടെ.
പരിശോധിക്കാനൊന്നുമില്ല. തിരികെ കിട്ടിയ ചലനശേഷി ഇനി പെട്ടെന്ന് നിലച്ചു പോകില്ല. കാലിന്റെ പാദത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലതുകാൽ സാവകാശം ചലിച്ചു തുടങ്ങുമെന്നാ തോന്നുന്നത്. ഒന്ന് രണ്ട് ട്രീറ്റ്മെന്റ് കൂടെ കഴിയുമ്പോൾ അതറിയാൻ കഴിഞ്ഞേക്കും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.